പ്രാർത്ഥിക്കാൻ ഏറ്റവും പ്രാർത്ഥിക്കുക ഉടമ്പുടി പ്രാർത്ഥനയാണ് പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ പ്രസാദവര അങ്ങേ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ പാലിക്കുവാൻ എനിക്ക് എനിക്ക് ശക്തി തരണമെങ്കിൽ പ്രഭാസനത്തിലെ ഉടമ്പടി ധ്യാനങ്ങളിൽ ഉടമ്പടി ചൊവ്വാഴ്ചയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ കൂടെ അവിടെ പ്രാർത്ഥനയോട് ചേർത്ത് അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തേയും അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവാനാകുന്നു പരിശുദ്ധമറിയമ്മേ തമരാൻ്റെ അമ്മേ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിച്ചെ പരിശുദ്ധ പരിശുദ്ധ അമ്മേ അമ്മേ ഏറ്റവും പ്രാർത്ഥിക പരിശുദ്ധമേ പരിശുദ്ധമേ പ്രസാദിയെ അങ്ങേ സന്നിധി ഞാൻ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കുക എന്റെ കുടുംബത്തിന് കുടുംബത്തിന് ശക്തി തരണമേ എല്ലാ ദിവസവും രാവിലെ രാവിലെ അഞ്ചര മണിക്ക് ഡെയിലി ബ്രെഡ് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ സുഖസ്ഥനായ പിതാവെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് അങ്ങനെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തലേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെടാവുന്നു

അമ്മയെ പരിശുദ്ധ അമ്മേ ഉപാസനം പ്രസാദപരമാതാവ് അങ്ങേ സന്നിധി എന്റെ പ്രിയപ്പെട്ടവർക്കായി എനിക്ക് ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുക എനിക്ക് സത്യ തരണമേ ഇന്ന് ഉപാസനത്തിൽ നടന്ന് എല്ലാ തീർത്ഥാടക എല്ലാ തീർത്ഥാടകരും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക ഉടമ്പടി പ്രാർത്ഥിച്ച സകളുടെയും പ്രാർത്ഥനയോട് ചേർത്ത് കർത്താവേ കർത്താവേ ലൈറ്റ് എ എ ലൈറ്റ് റിക്വസ്റ്റ് അതുപോലെ തന്നെ അതുപോലെ ഓൺലൈൻ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി വ്യത്യസ്തങ്ങളായ ഉടമ്പടി ശുശ്രൂഷകളിലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥിക്കുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന്റെ കൂടെ എന്റെ കുടുംബത്തിന്റെ ആവശ്യവും ആവശ്യവും വാദിച്ചു തരുവാൻ പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരെയുടെ അതിന് വേണ്ട ആഹാരം ഇതിന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്നതേ തിന്മെ രക്ഷിക്കണമേ ആമേശ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടുള്ള

അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തരക്കപ്പെട്ട് മരിച്ച് അഴക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ നാളുയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി

i